ഹലോ, ഇന്ന് നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബീഫ് മന്തിയുടെ റെസിപ്പി നോക്കിയാലോ. ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു 1 കിലോ ബീഫ് കുറച്ച് വലിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു വലിപ്പത്തിൽ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കുക്കറൊന്ന് ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച ശേഷം ദാ ഇതുപോലെ ഒരു 4 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഏലക്ക ഒരു 4 എണ്ണം ഇട്ട് കൊടുത്തു. 4-5 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കാം. ബേ ലീഫ് ഒരെണ്ണം, 1 ടീസ്പൂൺ നിറയെ മല്ലിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്കൊരു 2 ടീസ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 2 മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു 1 ടീസ്പൂൺ നിറയെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 മാഗി ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കാം. ബീഫിൻ്റെ മാഗി ക്യൂബ്സ് ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് മന്തി മസാല ചേർത്ത് കൊടുക്കാം. മന്തി മസാല അല്ലാന്നുണ്ടെങ്കിൽ അറബിക് മസാല ഏതാണെങ്കിലും നമുക്കിതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ നല്ല കട്ട തൈരും കൂടി ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത കട്ട തൈര് വേണം ഇതിനെടുക്കാനായിട്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ചെറിയ കൈപ്പിടിയോളം മല്ലിയിലകളും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ബീഫ് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു മസാലയും കാര്യങ്ങളും ബീഫിലേക്ക് നന്നായിട്ടാവുന്ന രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. ഞാനൊരു 1/4 കപ്പ് അളവിൽ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇത് മതി. ഒന്നുകൂടി ജസ്റ്റ് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓരോരുത്തരുടെയും കയ്യിലുള്ള ബീഫിൻ്റെ ആ ഒരു വേവ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊരു 7 വിസിൽ കേൾപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ശരി, ഇത് ഇങ്ങനെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇത് വേവുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന ചോറൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 കപ്പ് അളവിൽ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് mandi rice എന്ന് പറഞ്ഞിട്ട് ഷോപ്പിൽ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയ ശേഷം ഞാനൊരു 20 മിനിറ്റ് കുതിരാൻ വെച്ചിരുന്നു. 20 മിനിറ്റിന് ശേഷം വെള്ളം കംപ്ലീറ്റ് ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ഉരുളിയിൽ അരി വേവിച്ചെടുക്കാനായിട്ടുള്ള വെള്ളമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം നന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ഞാനൊരു 7-8 കപ്പ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ദാ ഇതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉണക്ക നാരങ്ങ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ റൈസിന് നല്ലൊരു മന്തിയുടെ ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം മന്തി മസാല ചേർത്ത് കൊടുക്കാം. വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴുകി ഊറ്റി വെച്ചിരുന്ന അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കിയും കൂടി കൊടുക്കണം, ഇല്ലെങ്കിൽ അവിടെ അവിടെ അരി ഒന്ന് കട്ട പിടിച്ചിട്ടിരിക്കും. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 തക്കോലം ഇട്ട് കൊടുക്കാം. 3 ഏലക്ക ഇട്ട് കൊടുത്തു. 3 ചെറിയ പീസ് പട്ട, 3 ഗ്രാമ്പു, ഇത്രയും മതി. റൈസും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് വരാനാണ് ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തത്. അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു 10-12 മിനിറ്റിനുള്ളിൽ തന്നെ അരി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബീഫ് റെഡിയായോ നോക്കാം. അപ്പോൾ 7 വിസിലും കേൾപ്പിച്ച് അതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയ ശേഷമാണ് ഞാൻ തുറന്നത്. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് അടിക്കുക. നല്ല സോഫ്റ്റായിട്ട് ബീഫൊക്കെ വെന്തിട്ടുണ്ട്. ഇത്രയും ഗ്രേവി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പീസുകൾ ചോറിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ കുറച്ചൊരു ടേസ്റ്റ് കൂടാനായിട്ട് ഇതിൽ നിന്ന് ബീഫ് മാത്രം എടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടും കൂടി എടുക്കാം. അപ്പോൾ അതിനായിട്ട് അല്പം എണ്ണ ഒന്ന് ചൂടാക്കിയ ശേഷം അതിലേക്ക് ഇതാ ഗ്രേവി ഇല്ലാതെ കംപ്ലീറ്റ് പീസുകളും ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കുവാണ്. ഒരുപാട് ടൈമൊന്നും ഫ്രൈ ചെയ്യേണ്ട, ഒരു 2-3 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു പീസുകളൊക്കെ കഴിക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ആ ഒരു പുറം ഭാഗം ഒന്ന് മൊരിഞ്ഞും അതുപോലെ ഉൾഭാഗം നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്. ഇത് മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു ടൈം കൊണ്ട് തന്നെ റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ആ ഒരു വെള്ളം കംപ്ലീറ്റ് ഒന്ന് ഊറ്റി ദാ ഇതുപോലെ എടുത്ത് വെക്കുക. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോയി കിട്ടും. ഇനി നമ്മൾ വേവിച്ച ആ ഒരു ഉരുളിയിലോട്ട് തന്നെ റൈസ് തിരിച്ചിട്ട് കൊടുക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഫുഡ് കളറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ 2 ടീസ്പൂൺ വെന്ത ചോറിലേക്ക് ഒരല്പം യെല്ലോ ഫുഡ് കളറ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അത് നമുക്ക് ഇതുപോലെ അങ്ങിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 ടീസ്പൂൺ റൈസിലേക്ക് ഒരല്പം റെഡ് കളർ കൂടി കലർത്തി അതും കൂടി നമുക്ക് ഈ ഒരു ചോറിൻ്റെ പുറമേ അങ്ങിട്ട് കൊടുക്കാം. ഒരല്പം മാത്രമേ നമ്മളിതിലേക്ക് ഇതുപോലെ കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ചോറിൻ്റെ 1-2 വശം ദാ ഇതുപോലെ ഒന്ന് കുഴിച്ചു കൊടുക്കാം. എന്നിട്ടിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു ബീഫിൻ്റെ ഗ്രേവി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു റൈസിൻ്റെ 1-2 ഭാഗത്തായിട്ട് ഞാൻ ഗ്രേവി ഇതുപോലെ കംപ്ലീറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രേവി ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. ഈ ഒരു റൈസിൻ്റെ പുറമെ നമുക്ക് റെഡിയാക്കി വെച്ചിരുന്ന ബീഫും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു സ്മോക്കും കൂടി കൊടുത്താലായിരിക്കും നമ്മളുടെ മന്തി നല്ല പെർഫെക്റ്റ് ടേസ്റ്റിലായിട്ട് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പാത്രം ഞാൻ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1-2 പീസ് കനലിട്ട് കൊടുക്കാം.
കനലിട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം ഇതിലേക്കൊരു 2 ടീസ്പൂൺ അളവിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. സ്മോക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചേക്കാം. സ്മോക്കൊന്നും പുറത്ത് പോകാത്ത രീതിയിൽ വേണം വെക്കാൻ. പാത്രത്തിൻ്റെ മൂടി അത്ര ടൈറ്റ് അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ വെയിറ്റ് ഇതിൻ്റെ പുറത്ത് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല ഫ്ലേവറും നല്ല സ്മെല്ലും ഒക്കെയുള്ള നല്ല അടിപൊളി ഒരു beef mandi ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കനൽ നമുക്കെടുത്ത് മാറ്റിയിട്ട് ഈ ഒരു പീസുകളും കൂടി എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു റൈസും അതിലെ ഗ്രേവിയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിനോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് മയോണൈസും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ആർക്ക് വേണമെങ്കിലും വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് മന്തിയാണ്. ഈ ഒരു പെരുന്നാളിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.